ഹലോ, നോളജ് സിറ്റിയിലാണ്. നോളജ് സിറ്റിയിൽ ജസ്റ്റ് വിസിറ്റ്. നമ്മളെ യൂണിറ്റ് മുസ്ലിം ജമാഅത്ത് പ്രവർത്തകർ ഒന്ന് ജസ്റ്റ് ഒരു സിയാറത്ത് ടൂർ സംഘടിപ്പിക്കാൻ പറഞ്ഞപ്പോഴേ അവരെ കൂടെ വന്നതാ. അങ്ങനെ കുണ്ടൂർ, മമ്പുറം, മടവൂര്, മർക്കസ് അവിടെയൊക്കെ കയറി ഇപ്പോൾ ഇതാ നോളജ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ വിട്ട് വിടുകയാണ്, ലൈവ് വിടുകയാണ്. ഒന്ന് ചെറിയ ഒരു നല്ലൊരു കാഴ്ച തോന്നി, നല്ലൊരു വൈബ് തോന്നി. അപ്പോൾ ഏതായാലും ഒന്ന് നല്ലൊരു ക്ലൈമറ്റാണ്, വെയിലില്ല, ചൂടില്ല, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും കൂട്ടുകാരൊക്കെ താഴത്തേക്ക് പോയിട്ട് തന്നെ കാത്തിക്കുന്നുണ്ടോയെന്നറിയില്ല. ഞാനിപ്പോൾ ഇങ്ങനെ കയറിയപ്പോൾ ഇങ്ങനെ നമ്മളൊരു ഐഡിയക്ക് അനുസരിച്ചിട്ടുള്ളൊരു വീഡിയോ വിടുകയാണ്. ഏതായാലും കാണാത്തവരൊക്കെ കണ്ടോളി. അത് അപ്പുറത്ത് ഒരു പുതിയ കെട്ടിടം പണിയുന്നുണ്ട്. നമ്മളെ നോളജ് സിറ്റിയിൽ പെട്ടതാണോ എന്തോന്നറിയില്ല. ഏതായാലും വർക്ക് നടക്കുന്നുണ്ട്, നാല് ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. നമ്മളേതാ എന്താ പറയുക, ഗ്രീൻ വാലിയോ, ഗ്രീൻ വാലി ഹോസ്പിറ്റലാണ് അത് തോന്നുന്നുണ്ടല്ലേ. ടൈഗ്രീസ് വാലി, ഗ്രീൻ വാലി എന്തൊക്കെയുണ്ടല്ലോ. ഏതായാലും നമ്മളേതാ പുഴ, എന്താ പറയുക, തടാകം, നോളജ് സിറ്റിയിലെ തടാകം. നമ്മളെ നാട്ടുകാരാണോ പോണത്. നാട്ടുകാരിതാ നമ്മളെ കൂടെ വന്നൊരു താഴത്തുണ്ട്. ഞാനിപ്പോഴും മേലെ തന്നെയാണ്. നാട്ടുകാരെ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരൊന്ന് നോക്കിക്കോളി. ആ നാട്ടുകാരെ ഇപ്പോൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉസ്താദന്മാർ, സ്നേഹിതന്മാർ, നേതാക്കൾ എല്ലാവരും ഉണ്ട്. അതിലും നല്ല കാഴ്ചപ്പെടുന്നുണ്ട് കേട്ടാ. നമ്മളെ എന്താ പറയുക, ഹോസ്പിറ്റലാണത്. ആരോഗ്യ ഹെൽത്ത് എന്തൊക്കെ ഇങ്ങനെ സംവിധാനമുണ്ടല്ലോ. വെൽനസ് ഹോസ്പിറ്റലാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്ലാറ്റുകൾ ഇതാ കാണുന്നു. ആളുകൾക്ക് എപ്പോഴും സ്വന്തമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫ്ലാറ്റുകൾ നല്ലൊരു സ്ഥലത്ത്, നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ്. പള്ളിയുണ്ട്, സ്കൂളുകളുണ്ട്, അതേപോലെ തന്നെ മറ്റെല്ലാ സംവിധാനങ്ങളുണ്ട്. മാഷാ അള്ളാ, നമ്മളെ നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുത്തു മസ്ജിദാണ് ഈ കാണുന്നത്. ഞങ്ങൾ അസ്ർ നിസ്കാരത്തിന് ജമാഅത്തിനോട് എത്തി. ജമാഅത്ത് കിട്ടിയില്ല എങ്കിലും ജമാഅത്തിൻ്റെ അവസാനം വന്ന് കയറി ദ്വാലൊക്കെ പങ്കെടുത്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മാഷാ അള്ളാ, നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള, നമ്മളെല്ലാവരും മനസ്സിൽ അഭിമാനമായി കൊണ്ട് നടക്കുന്ന നോളജ് സിറ്റി, അതിൻ്റെ ഒരിടത്തിലാണ് ഞാനുള്ളത്. എപ്പോഴും നല്ലൊരു കാഴ്ച ഭംഗിയാണ് ഇവിടെ ഉള്ളത്. ഏതായാലും മാഷാ അള്ളാ, ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്, പ്രാർത്ഥിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. നമ്മളെ പ്രസ്ഥാനത്തിനും നമ്മളെ ഉസ്താദിനും നമ്മളെ സ്ഥാപനങ്ങൾക്കും ഒക്കെ ഇതൊരു ഒരു അസറ്റായി മാറട്ടെ എന്ന് ആശിക്കുകയാണ്, എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. ഏതായാലും ഒരുപാട് കാഴ്ചക്കാരുണ്ട്. ഞായറാഴ്ച അല്ലേ, ഒരുപാട് കാഴ്ചക്കാരുണ്ട്. ഏതായാലും നോളജ് സിറ്റി കോഴിക്കോട്, കൈതപ്പൊയിൽ കോഴിക്കോട്. നല്ല കാഴ്ച ഭംഗിയുള്ള ദൃശ്യ ഭംഗിയുള്ള സ്ഥലമാണ്. കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിന് ആശ്വാസവും ഒരു സുഖമൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. കുറച്ച് നേരത്തെ വന്നാൽ നിസ്കാരം കാര്യങ്ങളൊക്കെ നടത്തി റാഹത്തായി. ഇതിൽ പലരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്, പലരും കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. താഴത്തെ ആളുകളുണ്ട്, കണ്ടില്ലേ, ഇന്ന് ഒരുപാട് ആളുകളുണ്ട്. ഞായറാഴ്ച അല്ല, അത്ര തിരക്കില്ല എങ്കിലും ഏതായാലും ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. ഇനി വൈകുന്നേരത്തെ ആൾ കൂടുതൽ കൂടുമെന്നറിയില്ല. ഏതായാലും മർക്കസ് നോളജ് സിറ്റിയിലാണുള്ളത്. കുറച്ച് നേരം എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ നമ്മളെ ഒരു ഫോണിൽ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ അത് വീഡിയോ ചെയ്യണത്. കാണാത്തവർക്ക് കാണാം. നമ്മളെ ലാൻഡ്മാർക്കിൻ്റെ ലാൻഡ്മാർക്കിൻ്റെ കെട്ടിടങ്ങളാണ് കാണുന്നത്. നമ്മളെ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. ഇതിനപ്പുറത്തും കുറേ സ്ഥലങ്ങൾ കാണുന്നുണ്ട്. നോളജ് സിറ്റിയുടേതാണെന്നറിയില്ല, ഏതായാലും അപ്പുറത്ത് കുറേ സ്ഥാപനങ്ങൾ പണിയുന്നുണ്ട്. ലാൻഡ്മാർക്കിൻ്റെ ബിൽഡിങ്ങുകളാണ് കാണുന്നത്, ഫ്ലാറ്റുകൾ. ജാമിഉൽ ഫുതൂഹ്, മർക്കസ് നോളജ് സിറ്റി, കോഴിക്കോട്, കൈതപ്പൊയിൽ, അടിവാരം, വയനാട് അതിർത്തി പ്രദേശമായ സ്ഥലമാണ്. ഞങ്ങളെ യൂണിറ്റ് എടപ്പാൾ കാലടി പള്ളിപ്പടി യൂണിറ്റ് സംഘടിപ്പിച്ച സിയാറത്ത് ടൂറ്, മർക്കസ് സന്ദർശനം, നോളജ് സിറ്റി സന്ദർശനമൊക്കെ മായി ബന്ധപ്പെട്ടുള്ള യാത്രയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ പിടിച്ചതാണ്. ഏതായാലും കാണുന്നവർക്കൊരു ആശ്വാസം, ഒരു സന്തോഷമാകട്ടെ എന്ന് കരുതി. ഇതാണ് നമ്മളെ ശരിയാ കോളേജ് പോകുന്നുണ്ട്, മർക്കസ് നോളജ് സിറ്റിയിലെ ശരിയാ സിറ്റി. മാഷാ അല്ലാ, അതിൽ നിന്നും ഇങ്ങോട്ട് കടക്കാനുള്ള വഴികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അലിഫ് ഇന്റർനാഷണൽ സ്കൂളാണ് ആ കാണുന്നത്. അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ.
എല്ലാവർക്കും നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളൊരു നമ്മളുടെ ഒരു ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം അത് ഭംഗിയായി കാണുമ്പോൾ, നല്ല രീതിയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അല്ല, എൻ്റെ ഫോണിനൊക്കെ ആരോ ഒന്നൊന്നര ഫോണാന്ന് പറയുന്നുണ്ടല്ലോ പടച്ചോനെ. മക്കളെ, ഒന്നൊന്നര ഫോണൊന്നും അല്ലട്ടാ, ഇങ്ങനെ ഒപ്പിച്ച് പോവാണ് നമ്മൾ. ഈ സംഭവം വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇട്ട് ഒഴിവാക്കാൻ വയ്യല്ലോ വെച്ചിട്ടാണ് ഉള്ള ഫോണിൽ ഒപ്പിച്ച് പോവാണ്. ഏതായാലും മാഷാ അല്ലാ, നിങ്ങൾക്കൊക്കെ ഭംഗിയായി കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുകയാണ്. നമുക്ക് ഇത്രയൊക്കെ തന്നെ പറ്റുള്ളൂ, മനസ്സിലായ? നമ്മളെ നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന സ്ഥാപനം അത് നിങ്ങൾക്ക് നല്ല ദൃശ്യഭംഗിയായി കാണിച്ചു തരിക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ വല്ലാത്ത ആഗ്രഹം. അതിന് സാധിക്കുന്നു എന്നറിയുന്നതിൽ വല്ലാത്ത സന്തോഷമുണ്ട്. ഏതായാലും അങ്ങനെ അഭിപ്രായങ്ങൾ അറിയിക്കുമ്പോഴാണ് നമുക്കൊരു ഊർജ്ജം ഉണ്ടാകുക. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഏ ലൈക്ക് ചെയ്യുക എന്നൊക്കെ പറഞ്ഞില്ലേ. ഇത് നമ്മളെ ശരിയാ സിറ്റി കേട്ടോ, മർക്കസ് ശരിയാ സിറ്റി, ശരിയാ സിറ്റി. ഏ പ്രവേശനം എന്താ എഴുതി വെച്ചിട്ടുണ്ട്. പ്രവേശനം പ്രവേശനം വിറാസിലുള്ളവർക്ക്, മനസ്സിലായില്ല എന്തോ അള്ളാഹു അലം. പ്രവേശനം വിറാസിലുള്ളവർക്ക് എന്നാണ് കാണുന്നത്. ഏതായാലും എന്തെങ്കിലും ആയിരിക്കും. നിങ്ങൾ വായിച്ചോളി, അറിയുന്നവർ പറയാ, കമൻറ്റ് ചെയ്യുക, അറിയുന്നവർ പറയുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുട്ടികൾക്ക് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഇതാണ് നമ്മളെ പാർക്ക്. ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങിയത് എവിടെയാണാവോ. ഏതായാലും കുട്ടികൾക്കൊക്കെ പാർക്ക് അവിടെ കാണുന്നുണ്ട്. മാഷാ അല്ലാ. അങ്ങനെ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്കാണ് നമ്മളെ സംരംഭങ്ങൾ കടന്നുകൊണ്ടിരിക്കുന്നത്. പലരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ, ഇതാണ് സിരിയ സിറ്റി. മറ്റേത് ഏതോ ഒരു ഫ്ലാറ്റ് അവിടെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അലിഫ് ഇന്റർനാഷണൽ സ്കൂളാണിത്. മാഷാ അല്ലാ, അലിഫ് ഇന്റർനാഷണൽ സ്കൂളാണ് ആ കാണുന്നത്. പാർക്കിംഗ് ഉണ്ട്, ഏ പാർക്കിംഗ് ഉണ്ട്. മർക്കസ് നോളജ് സിറ്റിയിലെ ഭാഗങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മർക്കസ് നോളജ് സിറ്റിയിലെ പ്രസക്ത പ്രസക് പ്രസക്തമായ ഭാഗങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടിയ സമയത്തിനുള്ളിൽ. ഉസ്താദേ, ഇതെന്താണ് ഈ എഴുതിയതിൻ്റെ അർത്ഥം? വിറാസിലുള്ളവർ എന്ന് പറഞ്ഞാൽ പഠിക്കുന്നവർക്കുള്ളതാണ് അർത്ഥം അല്ലേ?
ഇവിടെ പഠിക്കുന്നവർ.
മനസ്സിലായി, അതുകൊണ്ട് ചോദിച്ചാൽ. Okay, thank you.
അപ്പം അത് പിടുത്തം കിട്ടി. വഴി കണ്ടില്ലേ? അതായത് ശരിയാ സിറ്റിയിലേക്ക് പോകുന്ന വഴിയാണിപ്പോൾ ഇത്. എന്തായാലും മഞ്ചുണ്ട് അല്ലേ? പച്ചയാണ്, ഏ പച്ച നിറച്ചിട്ടുണ്ട്. പച്ച എപ്പോഴൊരു മൊഞ്ചന്നെ തോന്നുന്നുണ്ട് അല്ലേ? ആയിക്കോട്ടെ, നമ്മൾ ആ അത് വിശദമായിട്ട് കണ്ടോളി. എങ്ങനെയുണ്ട് കാഴ്ച? കാഴ്ച ഭംഗി എങ്ങനെയുണ്ട് കണ്ടോളി. മർക്കസ് നോളജ് സിറ്റിയിലെ പ്രധാന ഭാഗങ്ങൾ. ആ മേലെ മൈക്കൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മേലെ ഒരുപാട് മൈക്കുണ്ട്. മിനാരങ്ങൾ, മിനാരങ്ങൾക്ക് മുകളിൽ മൈക്കുണ്ട്. ആ മോനെ ചീറി സാറേടാ പൊളിക്ക് സാറാക്കടാ. ഏയ് എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഏയ് പൊന്നു മോനെ സാറാക്കിന്ന് അടിപൊളി പൊളിച്ചില്ലേ. മാറി മാറി നിന്ന് കൊടുക്ക്, ഓരോ ആക്ഷൻ വന്നോട്ടെ, സെലക്ട് ചെയ്തെടുക്കാമല്ലോ. കുട്ടികളൊക്കെ വലിയ ആവശ്യത്തിലാണ് മാഷാ അല്ലാ. കുട്ടികൾക്കൊക്കെ നല്ല സന്മനസ് അള്ളാഹു നൽകട്ടെ. നമ്മളെ ഈ പ്രസ്ഥാനത്തിനോടും നമ്മളെ സ്ഥാപനങ്ങളോടൊക്കെ ഒരു അടുപ്പം എപ്പോഴും കുട്ടികൾക്ക് നല്ലതാണ്. കാരണം ഭാവിയിൽ അവരാണ് നമ്മളെ തലമുറയെ കൊണ്ടുപോകേണ്ടത്. നമ്മളൊക്കെ എത്ര കാലം ഉണ്ടാവും? അപ്പോൾ അവർക്ക് ഇതിൽ നിന്നൊക്കെ ഒരു ഊർജം പകരാൻ കഴിയണം. മതഭൗതിക വിദ്യാഭ്യാസ സമന്വയം, അത് ധാർമ്മിക ബോധമുള്ള ധാർമ്മിക മൂല്യമുള്ള രീതിയിൽ പ്രവർത്തിക്കാനും മനസ്സിലാക്കാനും സ്വന്തം ജീവിതത്തിൽ പകർത്താനും അവർക്ക് കഴിയണം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ ഇത്തരം ഇടപെടലുകൾ എന്താവണം, പിന്നെ കാരണമാകണം ഇൻഷാ അല്ലാ. അപ്പം മക്കളൊക്കെ കണ്ട് പഠിക്കട്ടെ. നമ്മളെ ഉസ്താദ് കണ്ട ദീർഘവീക്ഷണം, നമ്മളെ നേതാക്കൾ കണ്ട ദീർഘവീക്ഷണം മക്കൾക്കും പ്രവർത്തകർക്കൊക്കെ ആവേശമായിട്ട് മാറണം. ഏതായാലും അതൊക്കെ എന്നും നിലനിൽക്കട്ടെ. എങ്ങനെയുണ്ട് കാഴ്ച? ഉഷാറല്ലേ? അപ്പോൾ ഏതായാലും ഇത്രയും ഭാഗങ്ങളാണ് ഞാൻ കാണിച്ചത്. എല്ലാവർക്കും നല്ല രീതിയിൽ കാണാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ വരി വരിയായി വന്നോട്ടെ. തുടർന്നാണ് നമ്മളെ കളികൾ പിന്നെ ഉണ്ടാവുക ഇൻഷാ അല്ലാ. അടുത്ത വീഡിയോസിൽ നല്ല ഉഷാറായിട്ട് വരണമെങ്കിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. എല്ലാവരും ഫോളോ ചെയ്യുക, ഫോളോവേഴ്സ് കൂട്ടിത്തരിക. അപ്പം നമുക്കിങ്ങനെയൊക്കെ നമ്മളെ സ്ഥാപനങ്ങൾ വളരെ വിശദമായ രീതിയിൽ നല്ല രീതിയിൽ കാണിച്ചു തരാനും അത് പറഞ്ഞ് മനസ്സിലാക്കി തരാനും നമുക്ക് കഴിയും ഇൻഷാ അല്ലാ. എല്ലാവരും ആ ഒരു കാര്യത്തോട് സപ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ദാ ഈ ഗേറ്റ് മാത്രം തുറന്ന് കിടക്കുന്നുണ്ട്, ബാക്കിയുള്ള ഗേറ്റൊക്കെ അടവാ. ഇതാണ് നമ്മുടെ അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ. ഞാൻ കുറേ നേരമായി പറയുന്നുണ്ടെങ്കിൽ ഇപ്പോഴാണ് അതിൻ്റെ അടുത്ത് എത്തിയത് കേട്ടോ. ദൂരത്ത് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പറയാൻ അങ്ങനെ മുട്ടി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ അടുത്ത് വരുമ്പോൾ പിന്നെ പറയാതിരിക്കാൻ പറ്റൂലല്ലോ. ഏതായാലും പുല്ലൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, നനക്കുന്നുണ്ട്, ചവിട്ടിയപ്പോൾ നല്ല നനവുണ്ട്. വെയിൽ ചൂട് കുറവാണ്. ഇന്ന് രാവിലെ മുതലേ ചെറുതായിട്ട് മഴ ചാറ്റൽ പോലെ തോന്നിയിരുന്നു. മഴ പെയ്യുമെന്നൊക്കെ വിചാരിച്ചു. ഞങ്ങളെ യാത്ര മുമ്പ് ഇതുപോലെ ഒരു ദിവസം ഞങ്ങൾ രണ്ട് വർഷം മുമ്പ് വന്നപ്പോൾ അന്ന് പോയി നല്ല മഴയായിരുന്നു. നല്ല മഴ നല്ല മഴ. ലാസ്റ്റ് ചുരം കയറിയിട്ട് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. ചുരം അങ്ങനെ കയറി അങ്ങനെ തന്നെ ഇറങ്ങിയൊക്കെ ഇത് ഇന്നിപ്പോൾ ഏതായാലും ചുരം കയറണമൊന്നുമില്ല. ഏതായാലും അങ്ങനെ ഒരു അന്ന് ഫാമിലിയൊക്കെ ആയിട്ട് വന്നപ്പോഴേ അവർക്ക് ചുരം കൂടിയും കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചത് നടന്നില്ല. ഏതായാലും ഇതൊക്കെയാണ് കാഴ്ചകൾ കാണാനുള്ളത്. വളരെ വിശദമായിട്ട് എല്ലാവരും കാണുന്നുണ്ടാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, വളരെ കൗതുകകരമായിട്ടുള്ള കാഴ്ച ഭംഗി സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന നോളജ് സിറ്റി, വളരെ അത്ഭുതകരമായിട്ടുള്ള സന്ദേശങ്ങൾ, പ്രവർത്തനങ്ങൾ, നല്ല നല്ല സംസ്കാരങ്ങൾ പഠിപ്പിക്കുന്ന നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു കേന്ദ്രം തന്നെയാണ് നോളജ് സിറ്റി. നമുക്കറിയാം, ഇവിടെ പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പല വിഷയങ്ങളും നമ്മൾ ആ രീതിയിൽ മാത്രം കാണരുതെന്നുള്ള എനിക്ക് പറയാനുള്ളത്. നോമ്പാകുമ്പോൾ നമുക്കറിയാം, നോമ്പിന് അതിൻ്റെതായൊരു സംസ്കാരമുണ്ട്. അത് നോമ്പ് മുപ്പത് ദിവസം ഇവിടെ വന്ന് പങ്കെടുക്കുന്നവർക്കറിയാം അതിൻ്റെ നോമ്പ് തുറക്കുന്ന ആ രീതിയും ഭക്ഷണം കഴിക്കുന്ന രീതിയും അതിൻ്റെ ഇബാദത്തുകളുടെ രീതിയൊക്കെ അത് നമുക്കെല്ലാവർക്കും നമ്മൾ കാണുന്നതാണ്. നമ്മൾ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ ഒരുപാട് കണ്ടപ്പോൾ അപ്പോൾ അത് അതിൻ്റെ ഒരു സംസ്കാരമാണ്. തീർത്തും ഇസ്ലാമികപരമായ സംസ്കാരം, അതല്ലെങ്കിൽ ആ അറബി സംസ്കാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സംസ്കാരമാണ് നമ്മൾ എന്ത് ചെയ്യൽ ഇവിടെ കാണാറുള്ളത്. അതുപോലെ തന്നെ നബിദിനായാൽ അതിൻ്റെതായ രീതിയിലുള്ള ആ ഒരു മാറ്റിക്കൂട്ടുന്ന രീതിയിൽ ആർക്കും പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംസ്കാരം. അതേപോലെ തന്നെ പിന്നെ മറ്റ് എന്ത് പരിപാടികളായിക്കോട്ടെ, വിശേഷ ദിവസങ്ങൾ പരിപാടികളായാലും നമുക്കത് അത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല രീതിയിൽ അച്ചടക്കവും ധാർമ്മിക ബോധവും ധാർമ്മിക മൂല്യമുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സന്ദേശങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇവിടുത്തെ പരിപാടികൾ നടക്കാറ്. അപ്പോൾ അതൊക്കെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട് ഇന്ന്. ഇവിടെ സെറ്റിങ്സൊക്കെ വരുന്നുണ്ട്. ഇന്നെന്താ പരിപാടി അവിടെ ഉള്ളത് ചോദിച്ചോക്കാം, മനസ്സിലാക്കാം. ഇവിടെ മൈക്ക് സെറ്റാക്കുന്നുണ്ട്, പായ വിരിക്കുന്നുണ്ട്. എന്താണെന്ന് വിശേഷിച്ച് പരിപാടി നല്ല പന്തലൊക്കെ ഇടുന്നുണ്ട്. ഏതായാലും ചോദിച്ചോക്കാം ഇൻഷാ അല്ലാ. ചോദിച്ചാൽ ഉത്തരം കിട്ടുമെന്നറിയില്ല. ഏതായാലും ഈ കാണുന്നത് അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ ഇതാ രണ്ട് ഘട്ടങ്ങളായിട്ട് കാണുന്നുണ്ട്. പിന്നെ മറ്റവിടെ എന്തോ ഒരു കോളേജ് കാണുന്നുണ്ട്. ഇവിടെ ലോ കോളേജൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ പക്ഷേ അതായിരിക്കാം. ലോ കോളേജുണ്ട്, അതിൻ്റെ അപ്പുറത്ത് നമ്മളെ ഫിസിക് ഹോട്ടലുണ്ട്, അതിനപ്പുറത്ത് നമ്മളെ എന്താ പറയുക ഈ ഓഡിറ്റോറിയം ഉണ്ട്. അങ്ങനെ എല്ലാവിധ പരിപാടികൾക്കുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് മാഷാ അല്ലാ.
എന്താ പരിപാടി എന്നറിയില്ല. നമ്മളെ നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തകർ തന്നെയാണ് ഇത് സെറ്റിങ്സ് ഒരുക്കുന്നതല്ലേ. പെട്ടെന്ന് ഒരുക്കാൻ പറ്റുന്നതും പെട്ടെന്ന് അയക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ, റെഡിമെയ്ഡ് സംവിധാനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് പരിപാടി എന്ന് ചോദിച്ചോക്കട്ടെ. ജാമിഉൽ ഫുത്തൂഹ് മറ്റേ റിസപ്ഷൻ. എന്താ പരിപാടി ഇന്ന് ഇവിടെ? ബുർദ എല്ലാ ദിവസവും ബുർദ ഉണ്ടാവുമോ?
ഇല്ല, എല്ലാ ഞായറാഴ്ചകളിൽ മാത്രം.
എല്ലാ ഞായറാഴ്ച ഉണ്ടാവും അല്ലേ? എപ്പോഴാ? മരുവേശ?
മഗ്‌രിബിന് ശേഷം വരെ രണ്ട് ഒന്നര മണിക്കൂർ.
അതെ അല്ലേ. ആ, അപ്പോൾ എല്ലാ എല്ലാ ഞായറാഴ്ചയും ഒന്നര മണിക്കൂർ ബുർദ ഉണ്ടെന്നാണ് ഇപ്പം അറിയാൻ കഴിഞ്ഞത്. മാഷാ അല്ലാ. അപ്പോൾ ഇനി പങ്കെടുക്കുന്ന ആളുകൾക്കൊക്കെ, അങ്ങനെ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ആ സമയത്തേക്ക് എത്താവുന്നതാണ്. എന്നാലും ഞാനിപ്പോൾ നിൽക്കുന്നില്ല, ഞങ്ങൾക്ക് സമയമില്ല. എന്നെപ്പോൾ താ കാത്ത് താഴത്തെ ആൾ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളാണ്. ബുർദ, നല്ല ബുർദ ഉണ്ടായിരിക്കും. പങ്കെടുക്കാൻ പറ്റുന്നവർക്കേ പങ്കെടുക്കാൻ പറ്റുന്നവർക്ക് വന്നാൽ അതുകൂടി ശ്രവിച്ചു മനസ്സ് നിറയെ നിറച്ചു സന്തോഷത്തോടു കൂടെ തിരിച്ചു പോകാൻ കഴിയും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇൻഷാ അല്ലാ തൽക്കാലം ഈ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. പിന്നീടൊരു അവസരത്തിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, വിശദമായ വീഡിയോസുമായി ഇൻഷാ അല്ലാ പിന്നീട് വരണ്ട്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. A R Kuttippuram.